ബോസ് മുൻ മത്സരാർത്ഥിയും ആക്ടിവിസ്റ്റുമായ ദിയ സന. ആദ്യ സീസണിലെ കരുത്തുറ്റ മത്സരാർത്ഥികളിൽ ഒരാൾ കൂടിയായിരുന്നു ദിയ. സോഷ്യൽ മീഡിയയിൽ സജീവമായ ദിയ തന്റെ നിലപാടുകൾ കൊണ്ട് പലപ്പോഴും കയ്യടി വാങ്ങിയിട്ടുണ്ട്. ചില നേരം കടുത്ത സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും പറയാനുള്ള കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയുന്നതിൽ ഒരിക്കലും മടി കാണിക്കാത്ത താരം കൂടിയാണ് ദിയ. ഇപ്പോഴിതാ ബിഗ് ബോസ് സീസൺ 6 മത്സരാർത്ഥി ജാസ്മിനെ കുറിച്ച് ദിയ സന ഫിലിം ബീറ്റ് മലയാളത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് വൈറലായി മാറുന്നത്. ജാസ്മിൻ ജാഫർ നല്ലൊരു ബിഗ് ബോസ് മത്സരാർത്ഥിയാണ് എന്ന അഭിപ്രായമാണ് ദിയയ്ക്കും അന്നും ഇന്നുമുള്ളത്. ഹൗസിലെ ജാസ്മിന്റെ ചില പ്രവൃത്തികളുടെ പേരിൽ കടുത്ത സൈബർ ആക്രമണം ഉണ്ടായപ്പോഴും ദിയ ജാസ്മിനൊപ്പം കുടുംബത്തോടൊപ്പം ശക്തമായ പിന്തുണയുമായിട്ട് പുറകെ ഉണ്ടായിരുന്നു. പലരുടെയും പ്രഡിക്ഷൻ ലിസ്റ്റിൽ ടോപ്പ് 2 മത്സരാർത്ഥിയായിരുന്നു ജാസ്മിൻ. പക്ഷേ അർജുന് ആരാധകർ കൂടിയപ്പോൾ ജാസ്മിൻ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. ജിന്റോയ്ക്കാണ് ഒന്നാം സ്ഥാനം ലഭിച്ചത്. ജാസ്മിനെ കുറിച്ച് ദിയ പറഞ്ഞത് ഇങ്ങനെയാണ്. സിബിൻ തെറ്റ് ചെയ്തപ്പോൾ ഓഡിയൻസ് സപ്പോർട്ട് ചെയ്തു. പക്ഷേ ജാസ്മിൻ ചെയ്താൽ വിമർശനമാണ് ഉണ്ടാവുന്നത്. അതിന് കാരണം ജാസ്മിൻ സ്ത്രീയാണ് എന്നതാണ്. ജാസ്മിൻ എന്ന എക്സലന്റ് ആയിട്ടുള്ള മത്സരാർത്ഥി ഒരു പുരുഷനായിരുന്നുവെങ്കിൽ കിട്ടാൻ സാധ്യതയുള്ള സ്വീകാര്യതയെക്കുറിച്ച് ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. കേരളം കൊട്ടിഘോഷിച്ചേനെ, ആ കുട്ടിയെ ഭയങ്കരമായി വളർത്തിയേനെ. ജാസ്മിൻ ചായയിൽ തുമ്മിയത് കൊണ്ടാണ് ചർച്ചയായത്. അത് ജിന്റോയാണ് ചെയ്തിരുന്നെങ്കിൽ ഒരിക്കലും ചർച്ചയാകില്ലായിരുന്നു. ജിന്റോ മോശം പ്രവൃത്തികൾ ചെയ്യുമ്പോൾ എല്ലാവരും ചിരിക്കുന്നു. ജാസ്മിൻ ആവുമ്പോൾ കുറ്റപ്പെടുത്തുന്നു. ഇൻഫാച്വേഷൻ എല്ലാ മനുഷ്യരിലും ഉണ്ടാവും. ഗബ്രിയുടെയും ജാസ്മിന്റെയും റിലേഷൻ വിവാഹം കഴിക്കാൻ വേണ്ടിയുള്ളതല്ല. വിവാഹം ഉറപ്പിച്ച പയ്യന്റെ കയ്യിലായിരുന്നു ജാസ്മിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്. ഇവളുമായുള്ള പ്രശ്നത്തിന്റെ പേരിൽ ആ അക്കൗണ്ട് പിടിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ജാസ്മിൻ മുന്നോട്ട് പല കംപ്ലൈന്റുകളും കൊടുക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്രമാത്രം വൈരാഗ്യബുദ്ധിയോടെയാണ് അയാൾ ഇരിക്കുന്നത്. ജാസ്മിന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടില്ല. വീട്ടിൽ വന്ന് അയാൾ ചോദിച്ചപ്പോൾ ബിഗ് ബോസ് കഴിഞ്ഞ് നോക്കാമെന്ന് പറഞ്ഞു, അത്രമാത്രം. ഗബ്രി ജാസ്മിൻ കോംബോയിലെ ചില കാര്യങ്ങൾ എനിക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ പേളി ശ്രീനിഷ് റിലേഷൻഷിപ്പിൽ ഒരു ബ്യൂട്ടിയുണ്ടെന്നാണ് ജനങ്ങൾ പറഞ്ഞത്. പക്ഷേ അവർക്കൊപ്പം നിന്നപ്പോൾ എനിക്കത് കണ്ട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളോടും തീർച്ചയായും ജാസ്മിൻ പ്രതികരിക്കും. ഞാൻ ജാസ്മിന്റെ ബോഡിഗാർഡാണ്. ഞാൻ അവളുടെ കുടുംബത്തിന് പ്രശസ്തിയുള്ളയാളാണ്. ജാസ്മിനൊപ്പം നിൽക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട്. അതിൽ എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ. ബുള്ളിങ് വന്നാൽ നേരിടാനും സഹിക്കാനും ഞാൻ തയ്യാറാണ് എന്നാണ് ദിയ സന പറഞ്ഞത്. ജാസ്മിന്റെ ഏറ്റവും വലിയ PR ദിയ സനയാണെന്ന് സീസൺ 6-ലെ മത്സരാർത്ഥിയായിരുന്ന DJ Sibin അടക്കമുള്ളവർ പറഞ്ഞിരുന്നു. അഫ്സൽ എന്ന വ്യക്തിയുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞ ശേഷമാണ് ജാസ്മിൻ ജാഫർ ബിഗ് ബോസിലേക്ക് പോയത്. എന്നാൽ ഹൗസിൽ വെച്ച് ഗബ്രിയോട് ജാസ്മിൻ കാണിച്ച അടുപ്പം അഫ്സലിനെ വേദനിപ്പിച്ചു. മാത്രമല്ല വലിയ രീതിയിലുള്ള സൈബർ ആക്രമണവും അഫ്സലിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇതോടെയാണ് അഫ്സൽ ജാസ്മിനുമായുള്ള വിവാഹത്തിൽ നിന്നും പിന്മാറിയത്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് ജാസ്മിനുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചുവെന്ന് അഫ്സൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്.